അയ്യോ ചേട്ടൻ വരുന്നു ഇപ്പൊ വരുന്നു അപ്പം നമ്മുടെ മീനിങ് കൊണ്ട് ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു നമുക്ക് വേഗം ചെല്ലാം ചേട്ടന്റെ ഓണു കാണൊക്കെ അടിച്ചായിരുന്നു ഓക്കെ നമ്മളിവിടെ നോക്കാൻ കാണുന്നില്ല അപ്പം അപ്പൊ പോയെന്നാണ് തോന്നുന്നത് അപ്പം അപ്പൊ നില ഇന്നത്തെ കടുപ്പിന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട് അപ്പം ഇതാരാ ഫോൺ രാവിലെ ഹലോ ജൂയർ ഡോക്കറല്ലേ ഇതേ അതെ താങ്കൾക്ക് ജോലി ശരിയായിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ വേഗം ജോയിൻ ചെയ്തോ ഒരു മണിക്കൂറിനുള്ളിൽ വന്നാൽ പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യാം ഏ എനിക്ക് ജോലിയോ ഇതെങ്ങനെ ഒപ്പം കൈസ് എനിക്ക് ജോലി കിട്ടി കിട്ടുകയായി ജോലി കിട്ടി അങ്ങനെ നമ്മുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ജോലി കിട്ടിയിരിക്കുകയാണ് അപ്പക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ പോയി രജിസ്റ്റർ ചെയ്യാനാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് അപ്പോൾ കേസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രസ്സ് കാണിക്കുന്ന മാറിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് ജോയിൻ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കാം അപ്പോൾ കേസ് ഡ്രസ്സ് ഇടാൻ ഈ സ്ഥലത്തോട്ട് വന്നപ്പോഴാണ് നമുക്കൊരു വേറൊരു കാര്യം പിടിയിട്ടത് അതായത് നല്ല ഡ്രസ്സ് ഇല്ല അപ്പം തന്നെ കേസ് നല്ലൊരു കാര്യത്തിന് പോകുമല്ലേ അപ്പോൾ നല്ലൊരു പുതിയൊരു ഡ്രസ്സ് നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ വാങ്ങാമെന്ന് കരുതിയിട്ടുണ്ട് അപ്പോൾ കേസ് പെട്ടെന്ന് തന്നെ നമുക്ക് ആദ്യം തുണിക്കാടെ പോകണം അതിന് ശേഷമാണ് നമ്മൾ എന്താണ് പോലീസ് സ്റ്റേഷനെ അപ്പോൾ നല്ല ബൈക്കിങ് ആളൊക്കെ എടുത്ത് പറപ്പിച്ച് നമ്മുടെ തുണിക്കടലോട്ട് വിടാന്ന് കരുതിയപ്പോഴാണ് നമ്മൾ ബൈക്കിങ് ആൾക്ക് ചെറിയൊരു പണിങ്ങൾ കിട്ടുന്നത് അതായത് വേറൊന്നും ഒരു കേസ് നമ്മുടെ ബൈക്ക് ഫ്രണ്ട്ലോട്ട് നീങ്ങുന്നില്ല ബാക്കിലോട്ട് നീങ്ങുന്നില്ല എന്തൊരു സ്റ്റാറ്റിൻ്റെ അവിടെ പോലത്തെ പ്രശ്നം അപ്പോൾ നല്ല ബൈക്കിങ്ങ് ആൾക്ക് നമുക്കൊരു മുട്ടം പണി തന്നെയാണ് തന്നിട്ടുള്ളത് അപ്പോൾ ഇനി എന്തായാലും ബൈക്കെ പോക്കൽ നടക്കില്ല അപ്പം നമുക്ക് എന്തായാലും ടാക്സിയോ അങ്ങനെ എന്തായാലും വിളിച്ചിട്ട് വേണം പോകാനായിട്ട് നമ്മുടെ വാസുറൻ്റെ കടലാണ് നമ്മൾ നേരത്തെ ഇത് വണ്ടി കളക്ക് നന്നാക്കാരൻ കൊടുത്തിട്ടുള്ളത് വാസുറിനെ കൂടെ വിളിക്കാനായിട്ടുണ്ട് അതൊക്കെ നമുക്ക് വഴിയെ പോകുന്ന വഴിക്ക് വിളിക്കാം അപ്പോൾ നല്ല നമ്മൾ ടാക്സിങ്ങൾ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാനെ വഴി കെട്ടാതിരിക്കും നമ്മൾ വേണ്ട സ്ഥലം കാണാനൊക്കെ പറഞ്ഞു അപ്പൊ എന്തെങ്കിലും അതനുസരിച്ച് നീങ്ങുവാണ് അപ്പൊ എന്തെങ്കിലും കേസ് നമ്മളെ ആദ്യമായിട്ട് ടെക്സ്റ്റൈൽസ് പോയതിനു ശേഷമായിരിക്കും പോലീസ് സ്റ്റേഷനിലോട്ട് പോകാനായിട്ട് പോകുന്നത് അപ്പൊ ഡ്രസ്റ്റൈൽസും ആൾക്കാർ എത്ര ആയിട്ടുണ്ട് അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ആണ് ഡ്രസ്സിങ്ങാൾക്ക് മാറാനായിട്ടുള്ളതെന്ന് പറയുന്നത് അപ്പൊ ഇനി ഡ്രസ്സും ആൾക്ക് മാറിയിട്ട് വന്നിട്ട് നിങ്ങളെ കാണാൻ കേട്ടോ അപ്പോൾ കേസ് അല്ല കിടന്ന പോലത്തെ ഡ്രസ്സുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് അതിന് ശേഷം നമ്മൾ പെട്ടന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാൻ നേരിട്ടാണ് നമുക്ക് അടുത്തൊരു പടിഞ്ഞൊക്കെ ഇടുന്നത് അതായത് വേറെ ഒരാൾ നമ്മുടെ ഡ്രൈവറെ കാണുന്നില്ല നമ്മൾ ഡ്രസ് സ്റ്റേഷനുള്ളിൽ കയറാൻ നേരിട്ട് പുള്ളിക്കാൻ്റെ ചായങ്ങളൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോയതാണ് പിന്നെ പുള്ളിക്കാൻ്റെ ഒരു വിധവും ഇല്ല അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുള്ളിക്കാൻ നമ്പർ വാങ്ങിക്കാനും മറന്നുപോയി അപ്പം കേസ് എവിടെ നോക്കാനായിട്ടാണോ ദൈവമേ നമ്മൾ ഇനി ഒരു മണിക്കൂറിനുള്ളിൽ ചെന്നില്ലെങ്കിൽ നമ്മൾ രജിസ്റ്ററും ചെയ്യാനും പറ്റത്തില്ല ഒരു വല്ലാത്ത അവസ്ഥയായിപ്പോയി ഗീസ് വല്ലാത്ത പറ്റലായിപ്പോയി അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഇവിടെ എല്ലാം നോക്കുന്നുണ്ട് അപ്പം അടിച്ച് പിടിച്ച് നോക്കിയിട്ടും പുള്ളിക്കാനൊന്നും കാണുന്ന പോലും ഇല്ലെങ്കിൽ ിനി അതി നേരം നിക്കാൻ നേരത്തെ നമ്മളെ സമയം പോകുന്ന ആയിരിക്കും അപ്പൊ എന്തെങ്കിലും സമയം കളയാനായിട്ടില്ല അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം നമ്മൾ നമ്മളിവിടുത്തെ ഉള്ള ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് പൊളിക്കാനും വരുവാണെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞേക്കണം അപ്പൊ എന്തായാലും അവർ പറഞ്ഞോളൂ ആയിരിക്കും പൊളിക്കാനും വരുമ്പോ അപ്പൊ എന്തെങ്കിലും പെട്ടെന്ന് തന്നെ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള പരിപാടികളൊക്കെ നോക്കാം അപ്പ കേസ് നമ്മുടെ ഒരു ഡ്രീം ജോബ് തന്നെയായിരുന്നു പോലീസുകാരാകോ എന്നുള്ള കാര്യം അത് ഇപ്പൊ സത്യവാനായിട്ട് പോവുകയാണ് അപ്പൊ കൈഷ് ഇതാണ് കേസ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇനി മുതൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്ന പോലീസ് സ്റ്റേഷൻ ഇതായി നമ്മളെ ഇവിടെ ഫ്രണ്ടിക്കൊണ്ട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട് അപ്പം കൈസ് ഇവിടെ ഒരുപാട് അധികം പോലീസ് വണ്ടി ഒക്കെ കടക്കുന്നുണ്ട് ഈ വണ്ടിയൊക്കെ നമ്മളെ പോലീസ് കുടിക്കുന്നിരിത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ അല്ലാത്ത വർഷം കണ്ടിട്ടില്ല അപ്പം കൈസ് ഈ ഒരു സ്റ്റേഷനിലായിരിക്കും നമ്മൾ ഇനി മുതൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത് അപ്പൊ കൈസ് ഇതൊക്കെ കാണുമ്പോൾ ഏതാണ്ടൊക്കെ പോലെ തോന്നുന്നു അപ്പൊ കേസ് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോയി നോക്കാം അപ്പൊ കേസ് ആയം തന്നെ പോയിട്ട് ആരെങ്കിലും ഒക്കെ പോയി കാണണം അതായത് രജിസ്റ്റർ പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് വന്നിട്ട് നമ്മുടെ ഡ്യൂട്ടി കയറേണ്ടതായിട്ടുണ്ട് അപ്പം ഇവിടെ കുറെ അധികം വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ കുറേ പോലീസ് വണ്ടി കളിക്കിടക്കുന്നുണ്ട് ഇതിൽ ഒക്കെ വണ്ടി നമുക്ക് കിട്ടുമായിരിക്കും അപ്പോൾ ഈ ബാക്കി കാണൊക്കെ ചെയ്ത് വന്നിട്ട് കാണാം കേട്ടോ അപ്പഗീസ് ഫൈനലി നമ്മുടെ ഒരു പോലീസുകാരായിരിക്കാണ് നമ്മളെ പേര് കാണൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അപ്പം കേസ് നമുക്കിനി പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയും കളക്കെ എടുത്തുണ്ട് അതായത് പോലീസ് വണ്ടി കളൊക്കെ എടുത്തുണ്ട് എന്നു ശേഷം പെട്രോളിങ്ങിന് ഇറങ്ങാം അതാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നത് പെട്രോളിങ്ങിന് പോകാനായിട്ട് അപ്പം കൈസ് നമുക്കിനി കുറച്ച് പട്ടിശിവങ്ങൾക്ക് ഇറക്കാനും ഉണ്ട് കുറച്ച് ആൾക്കാരുടെ ഫ്രണ്ടിലായിട്ട് അപ്പഗൈസ് അതൊക്കെ കാണിക്കാനായിട്ടുണ്ട് അപ്പം കൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു തുടക്കത്തിൽ തന്നെ കാണിച്ചേക്കാം അത് കാണിച്ചിട്ട് തുടങ്ങാം അപ്പകേസ് ഒരു പുള്ളിങ്ങാൾ ഫ്രണ്ടിൽ കൂടെ നടന്നു പോകുന്നുണ്ട് പുള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് പട്ടിച്ചവെങ്ങൾക്ക് ആദ്യം ഇറക്കിയേക്കാം

ഹലോ ഹലോ സാർ സിറ്റിയിലൊരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട് ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറോളം അടുപ്പിച്ച അവർ പെട്ടെന്ന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാർ രസിക്കാം ഓക്കെ ഇപ്പൊ അങ്ങോട്ടേക്ക് എത്താം നമ്മളങ്ങനെ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഓക്കെ ഇവിടെ മൂന്ന് കാറാണ് ആക്സിഡന്റ് ആയിട്ടുള്ളത് ഒരു കാർ ഒരു ബിൽഡിങ്ങിന്റെ മേളിൽ ഇടിച്ച് കിടക്കുവാണ് എന്തായാലും നമ്മുടെ വണ്ടി കാണാൻ സൈഡിൽ നിർത്തിയിട്ട് നമുക്ക് ഇറങ്ങി ഇതും പരിശോധിക്കാം ഇവിടുണ്ടായിരുന്ന ഒരാളോട് ചോദിച്ചപ്പോഴാണ് നമുക്ക് കാര്യം പിടികി അതായത് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടാവും കാരണം ഈ ബിൽഡിംഗ് ഇടിച്ചു കിടക്കുന്ന കാറുകാരൻ കാരണമാണ് അതായത് പുള്ളിക്കാൻ ഓവർ സ്പീഡ് ആയിരുന്നു അപ്പോൾ വണ്ടിയിൽ ആർക്കും തന്നെ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല അപ്പോൾ എന്തായാലും ട്രാഫിക് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാറിംഗ് കാണാനൊക്കെ റോഡിന് എടുത്ത് മാറ്റിയിടാം അപ്പോൾ നമ്മൾ രണ്ട് കാറും സൈഡിലുള്ള ഈ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് അപ്പോൾ തന്നെ എല്ലാം സേഫ് ആയിരുന്നുള്ളൂ എന്തായാലും ബാക്കി ഉദ്യോഗസ്ഥന്മാരെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളും നമ്മുടെ ഡ്യൂട്ടി ഇത്ര മാത്രമേ ഉള്ളൂ അപ്പോൾ ഇനി നമുക്ക് അപ്പൊ പെട്രോളിങ്ങും കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എല്ലാം കറങ്ങി നടക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഇത് കഴിഞ്ഞതിനു ശേഷം ഹലോ സിറ്റി എന്റെ ബൈക്ക് നമുക്ക് ഇനി വന്നിട്ടുള്ള കേസ് എന്ന് പറയുന്നത് ഒരു ബൈക്ക് മിസ്സിംഗ് കേസാണ് എന്തായാലും നമുക്ക് ശേഷം അന്വേഷിക്കാവുന്നതാണ് അപ്പകേഷ് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ആ പുള്ളിക്കാരൻ നോക്കി ബാക്കി കാര്യങ്ങളൊക്കെ അതെ സാർ ഞാനായിരുന്നു എന്റെ ബൈക്ക് മിസ്സിംഗ് ആയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു ഇതുവരെ ആയിട്ട് ബൈക്ക് കാണാനില്ല എവിടെ വെച്ചായിരുന്നു ബൈക്ക് മിസ്സായത് എത്ര നേരമായി ബൈക്ക് മിസ്സായിട്ട് ഏകദേശം ഒരു മണിക്കൂർ ആകാറായിട്ടുണ്ട് ഇവിടെ വെച്ചാണ് എന്റെ ബൈക്ക് മിസ്സായത് ഒന്ന് ചായ കുടിക്കാൻ പോയ പോക്കിനായിരുന്നു ഒരു കള്ളൻ എന്റെ ബൈക്കിനൊക്കെ എടുത്തോണ്ട് പോയത് ഓക്കെ എന്തായാലും ഞങ്ങൾ അന്വേഷിക്കാം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിളിച്ചാ ഓക്കെ സാർ അപ്പൊ എന്തായാലും ആ പാവത്തിന്റെ ബൈക്കാരുടെ അടുത്തോണ്ട് പോയതാണ് എന്തായാലും കള്ളനെ നമ്മൾ ഉടനെ തന്നെ പിടിക്കുന്ന ആയിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴി അറിയിക്കാം എന്തെങ്കിലും നമ്മുടെ വണ്ടിക്ക് കുറച്ച് പെട്രോളുകളൊക്കെ അടിക്കാനായിട്ട് നമ്മൾ പെട്രോൾ പമ്പ് വരെ എത്തിയിരിക്കുകയാണ് നമ്മൾ നേരത്തെ ഇവിടെ ആയിരുന്നു വർക്കിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒന്നും മുതലാളിയെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്ന് കാണണം എന്റെ നേരത്തെ വീഡിയോ വീഡിയോങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും നമ്മൾ നേരത്തെ ഇവിടെ ആയിരുന്നു വർക്കിങ്ങാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പൊ മുതലാളികളൊക്കെ ഇവിടെ ഇല്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം അല്ലെങ്കിൽ നമ്മളെ കണ്ടേ ഉടനെ ഓടി വരേണ്ടതാണ് അയ്യോ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നോ ഞാൻ മുതലാളിയെ കുറിച്ച് പറഞ്ഞിട്ട് നാക്ക് എടുത്തതേ ഉള്ളൂ നീ നല്ല തെറ്റിദ്ധരിക്കേണ്ട എനിക്ക് പുതിയ ജോലി കിട്ടി പോലീസ് ആയിട്ട് മോനെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു നന്നായിട്ട് വാ മുതലാളി അപ്പൊ എന്തെങ്കിലും ഇവിടുന്ന് ഇറങ്ങുവാണ് അപ്പൊ മുതലാളി നമുക്ക് ചാറ്റ ഒക്കെ കാണിച്ചു തരുന്നുണ്ട് അപ്പൊ എന്തെങ്കിലും പെട്രോളിംഗിന്റെ സമയായിട്ടുണ്ട് അപ്പൊ എന്തായാലും നമുക്ക് മെക്കാനിക്കിനെയും കാണിക്കാനുണ്ട് നമ്മുടെ കാറിന് ചെറിയ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് അപ്പൊ എന്തെങ്കിലും പിന്നെ നിങ്ങളുടെ ഒരു കൊച്ചു ഉണ്ട് നമ്മൾ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ജോയിൻ ചെയ്തോളൂ നമ്മൾ ഇനി ഇതുപോലത്തെ സ്റ്റോറി വീഡിയോസും കാണൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ വീട് കാണുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് പോകുന്നത് എനിക്കറത്തില്ല എൻ്റെ കണ്ടൻറ്റ് മോശമായതുകൊണ്ട് ആയോണ്ടാണോ എന്ന് അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കണ്ടും കളിക്കപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂടെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ വീഡിയോയ്ക്ക് പോരായ്മയും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് അപ്പോൾ തന്നെ നമുക്ക് നൈറ്റ് പെട്രോളിങ്ങിനാണൊക്കെ സമയങ്ങളൊക്കെ ആയിട്ടുണ്ട് നമുക്ക് ഇനി നൈറ്റ് പെട്രോളിങ്ങും കാണാനൊക്കെ ചെയ്യണം എപ്പോൾ വേണമെങ്കിലും മേ നിമിഷം വേണമെങ്കിലും നൈറ്റ് പെട്രോളിങ്ങിൽ നമ്മൾ നമുക്ക് കോളിങ്ങാനൊക്കെ വരാവുന്നതാണ് ഓക്കെ എന്തെങ്കിലും കേസ് നമുക്ക് നൈറ്റ് പെട്രോളിംഗ് ആണൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങാം നമ്മുടെ എന്താണ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്തു തന്നെ ആയിട്ടാണ് നമുക്ക് ഇന്ന് ഡ്യൂട്ടി ഡ്യൂട്ടിങ്ങാണൊക്കെ ഇട്ടിട്ടുള്ളത് നാളെ നമുക്ക് വേറെ എവിടെയെങ്കിലും ആയിരിക്കും മിക്കവാറും നാളെ നമ്മുടെ എയർപോർട്ടിൻ്റെ സൈഡിൽ ആവാനാണ് സാധ്യത ഉള്ളത് അപ്പോൾ എന്തെങ്കിലും കേസ് നമ്മൾ ഇന്ന് ഇവിടെ കറങ്ങി നടക്കുവാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയ കാണാവുന്നതാണ് അപ്പം ഇതുവരെയായിട്ട് തന്നെ ആരും തന്നെ നമ്മളെ വിളിച്ചിട്ടും കാണുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിങ്ങാനൊക്കെ കഴിയാനുള്ള സമയങ്ങളൊക്കെ ആയി വരുവാണ് അപ്പോൾ എന്തെങ്കിലും കേസ് നമ്മുടെ ഡ്യൂട്ടി ടൈമിങ്ങാനൊക്കെ ചേഞ്ച് ആവുന്നതായിരിക്കും മിക്കവാറും അടുത്ത ദിവസം തൊട്ട് മിക്കവാറും നമുക്ക് ഇനി നൈറ്റ് പെട്രോളിങ് മാത്രമേ കാണാൻ ും അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോകാം പോവാം എന്തെങ്കിലും ഈ രാത്രിയിൽ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ വണ്ടി കാണാൻ തന്നെ നല്ല രസങ്ങളൊക്കെയാണ് അപ്പൊ ഇന്നത്തെ വേണ്ടി ഇത്രയുള്ള കളികൾ